ഒരു പൊരുളിങ്കലനേകമുണ്ട്, അനേകം പൊരുളിൽ ഒരർത്ഥവും എന്ന ബുദ്ധിയാലേ അറിവിലടങ്ങും അഭേദമായി. ഇത് എല്ലാവരും അറിവീല അതിഗോപനീയമാകും. വളരെ ആത്മാർത്ഥമായി പൂർണ്ണ ഹൃദയത്തോടെയും പൂർണ്ണ ആത്മാവോടെയും പരമമായിരിക്കുന്ന ആ സത്യത്തെ, ആ പൊരുളിനെ ആത്മാവ് കൊണ്ട് സ്പർശിക്കണമെന്ന് കൊതിച്ച് ശരീരത്തിനെയും മനസ്സിനെയും ബുദ്ധിയെയും പരിപൂർണമായും സമർപ്പണം ചെയ്ത് ജീവിച്ചാലും ഒരുപക്ഷെ ആ ഒരു ദിവ്യസ്പർശം നമുക്ക് അനുഭവിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. വൈകാരികമായും വൈചാരികമായും അതിൻ്റെ ചില സ്ഫുരണങ്ങൾ അനുഭവിക്കാൻ നമുക്ക് കഴിയുമെങ്കിലും സർവത്തിലും നിറഞ്ഞിരിക്കുന്ന ഏകമായിരിക്കുന്ന പൊരുളിനെയും യാതൊരു പൊരുളാണോ സർവവുമായിരിക്കുന്നത് അതിനെയും അഭേദമായി അനുഭവിക്കുക എന്ന് പറയുന്നത്, ആ അനുഭവത്തിൽ സ്ഥിതപ്രജ്ഞത്വം ലഭിക്കുക എന്ന് പറയുന്നത് അതീവ വിരളമായ ഒരനുഭവമാണ്. അതുകൊണ്ടാണ് അങ്ങനെയുള്ള അനുഭവ ലോകത്തിൽ ജീവിക്കുന്ന മനുഷ്യരെ ഭക്തിയോടെയും ആരാധനയോടെയുമെല്ലാം നമ്മൾ നോക്കിപ്പോകുന്നത്. മനുഷ്യ ബോധത്തിൻ്റെ സങ്കീർണതയെ ആഴത്തിൽ മനസ്സിലാക്കിയാൽ പലതായി വിരിഞ്ഞിരിക്കുന്നതിൽ എല്ലാം പൊരുളായിരിക്കുന്നതിൽ അമർന്ന് കഴിയുക എന്ന് പറയുന്നത് എത്രമാത്രം അനുഗ്രഹീതമായിട്ടുള്ള ഒരു സ്പർശം കൊണ്ട് മാത്രം സംഭവിക്കുന്നതാണ് എന്ന് നമുക്ക് ബോധ്യമാവും. ഒരു ശിഷ്യനെ ഒരു ഗുരുവിനെയും ഒരു ഗുരുവിനെ ഒരു ശിഷ്യനെയും ലഭിക്കുന്നതിനെക്കുറിച്ച് NATARAJA GURU ഒരു ഉദാഹരണം പറയാറുണ്ട്. രണ്ട് ചാക്കിൽ നിറച്ചു വച്ചിരിക്കുന്ന അരിമണികൾ ഒരു സ്ഥലത്ത് കുടഞ്ഞിട്ടാൽ ഒരു ചാക്കിൽ അടുത്തടുത്തിരുന്നിരുന്ന അരിമണി കുടഞ്ഞിട്ടതിന് ശേഷവും അടുത്തടുത്ത് വരാൻ എത്ര സാധ്യതയുണ്ടോ അത്രയും സാധ്യതയാണ് പാരസ്പര്യമുള്ള ഗുരുശിഷ്യർ ഉണ്ടാവുക എന്നുള്ളത് എന്ന് NATARAJA GURU പറയാറുണ്ട്. അതുതന്നെയാണ് ഒരേ ഒരു പൊരുളാണ് സർവവുമായി വിരിഞ്ഞു നിൽക്കുന്നത് എന്ന് പലതായി വിരിഞ്ഞു നിൽക്കുന്ന ഓരോന്നിൻ്റെ ഉള്ളിലും ഇരുന്ന് വിളങ്ങുന്നത് ഒരേ ഒരു പൊരുളാണ് എന്നും മാനസികമായ വൈകാരികതയിലൂടെയോ ബുദ്ധിപരമായ വൈചാരികതയിലൂടെയോ അല്ലാതെ ഒരു ദർശനമായി ബോധത്തിൽ അനുഭവപ്പെടുക എന്ന് പറയുന്നത്, ആനുഭൂതികമായ ഒരു വെളിച്ചമായി നിറയുക എന്ന് പറയുന്നത് അത്യപൂർവമായി സംഭവിക്കുന്ന ഒരു പ്രതിഭാസം പോലെയാണ്. എല്ലാവരും അറിവീല, അത് അതിഗോപനീയമാകും എന്ന് ഗുരുവിന് പറഞ്ഞു വെക്കേണ്ടി വരുന്നത്. അങ്ങനെയുള്ള ഒരു മഹത്തായ ദർശന ലക്ഷ്യത്തെ മുൻപിൽ വെച്ചുകൊണ്ടാണ് ജീവൻ ജീവിക്കുന്ന ഓരോ നിമിഷത്തിലും സഞ്ചരിക്കുന്നത് എന്നതാണ് സത്യം. നാം അന്വേഷകരായി മാറുകയല്ല ചെയ്യുന്നത്, അന്വേഷകരായിരിക്കുന്നവരാണ് നമ്മളെന്ന് അറിയുകയാണ് വേണ്ടത്. നാളെ ഒരു ദിവസം നമ്മൾ ആരംഭിക്കേണ്ടതല്ല അന്വേഷണം. ജീവൻ രൂപപ്പെട്ടിട്ടുള്ളത് തന്നെ ഏതോ ഒരു വെമ്പൽ, ഏതോ ഒരു വിതുമ്പൽ, ഏതോ ഒരു മിസ്സിങ് എല്ലാം ഉണ്ടായിട്ടും നമ്മളെല്ലാവരും അനുഭവിക്കുന്നതിലേക്ക് സൂക്ഷിച്ചു നോക്കിയാൽ ആ ഒരു പൊരുളിനെ തേടുന്ന ഉള്ള് നമുക്ക് കണ്ടെത്താൻ കഴിയും. ജലാലുദ്ദീൻ റൂമി അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മസ്നവി എന്ന് പറയുന്ന കൃതി തുടങ്ങുന്നത് പുല്ലാങ്കുഴലിൻ്റെ വിലാപം എന്ന ഒരു അധ്യായത്തിലൂടെയാണ്.
പുല്ലാങ്കുഴലിൻ്റെ നാദം ആഗ്നേയമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അഗ്നിയാണ് എന്നാണ്. മുളങ്കാട്ടിൽ നിന്ന് വേർപെട്ട നാൾ മുതൽ തുടങ്ങിയതാണ് പുല്ലാങ്കുഴലിൻ്റെ വിലാപം. യാതൊരു ഭവനത്തിൽ നിന്നാണോ താൻ വേർപിരിഞ്ഞു പോകുന്നത്, ആ ഭവനത്തിലേക്ക് തിരിച്ചെത്താൻ വേണ്ടിയുള്ള വിലാപമാണ് പുല്ലാങ്കുഴലിൽ നിന്ന് നാദമായി പുറത്തേക്കൊഴുകുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ജലാലുദ്ദീൻ റൂമി മസ്നവി തുടങ്ങുന്നത്. സന്തോഷത്താലും ദുഃഖത്താലും വിരഹത്താലും ഏത് ജീവനും ഏത് മനുഷ്യനും എവിടെയൊക്കെ ഇരുന്ന് കണ്ണുനീർ വാർക്കുന്നുണ്ടോ അതെല്ലാം ആ പുല്ലാങ്കുഴലിൻ്റെ നാദം പോലെ തന്നെയാണ്. ശാരീരികവും മാനസികവും ബുദ്ധിപരവുമായിട്ടുള്ള നമ്മുടെ എല്ലാ സഞ്ചാരങ്ങളും പുല്ലാങ്കുഴലിൻ്റെ വിലാപം പോലെ തന്നെയാണ്. ഉറവിടത്തിലേക്ക്, പൊരുളിലേക്ക് തിരിച്ചു നടക്കാനുള്ള വിരഹവേദനയുടെ വെമ്പലും വിതുമ്പലുമാണ് നമ്മളിൽ നിന്ന് ഉതിർന്നു വീഴുന്ന എല്ലാ സ്പന്ദനങ്ങളുമെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നാൽ നമ്മുടെ വിരഹത്തിലും നമ്മുടെ വെമ്പലിലും നമ്മുടെ വിതുമ്പലിലും നമ്മുടെ വേർപാടിലും എല്ലാം നിറഞ്ഞിരിക്കുന്നതും അതേ പൊരുൾ തന്നെയാണ് എന്ന ഒരു വെളിച്ചം കൂടി നമുക്കുണ്ടാകുന്ന ഒരിടത്തെ തൊട്ട് കാണിക്കുകയാണ് മഹാഗുരുക്കന്മാരൊക്കെ ചെയ്യുന്നത്. യാത്ര ലക്ഷ്യം തന്നെയാണ് എന്ന ഒരു തിരിച്ചറിവ് നമുക്ക് പകർന്നു തരുന്നു കൂടിയുണ്ട് അങ്ങനെയുള്ള ദർശനങ്ങൾ. മുളങ്കാട്ടിലേക്ക് തിരിച്ചെത്തിയതിന് ശേഷമല്ല സമാധാനം. മുളങ്കാട്ടിൽ നിന്ന് വേർപെട്ട് ഒരു ഓടക്കുഴലായി മാറിയിരിക്കുമ്പോഴും ആ ഓടക്കുഴലായിരിക്കുന്നതും അതിൽ നാദമായിരിക്കുന്നതും ആ പൊരുൾ തന്നെയാണ് എന്നുകൂടി തിരിച്ചറിയാനുള്ള, അഭേദമായി അറിയാനുള്ള ഒരു വെളിച്ചം നമ്മുടെ ബോധത്തിൽ ഉണ്ടാവുക എന്ന് പറയുന്നത് വളരെ പ്രയാസമാണ്. ഉറവിടത്തിലേക്ക് തിരിച്ചു പോകണമെന്നുള്ള വെമ്പൽ, ഉറവിടത്തിൽ നിന്ന് അറ്റുപോയി എന്ന നോവ്, അതിൻ്റെ വിരഹം, ഇതെല്ലാം അനുഭവിക്കുക എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. പക്ഷേ ആ മുളങ്കാട്ടിൽ നിന്ന് അറ്റുപോയി ഒരുപാട് അകലങ്ങളിൽ പോയി വീണ് സുഷിരങ്ങളുണ്ടായി അതിലൂടെ അനേക തരത്തിലുള്ള നോവുകളിലൂടെയും ആഹ്ലാദങ്ങളിലൂടെയും ഒക്കെ സഞ്ചരിക്കുമ്പോഴും ഏതോ ഒന്നിനെ എനിക്ക് സാക്ഷാത്കരിക്കേണ്ടതുണ്ട്, ഏതോ ഒരു ലക്ഷ്യത്തിൽ ചെന്ന് എനിക്ക് വിലയിക്കേണ്ടതുണ്ട് എന്ന തീവ്രമായ വെമ്പലും വിതുമ്പലും ധൃതിയും ഒക്കെയുള്ള മനസ്സ് എന്ന് പറയുന്നത് സ്വാഭാവികമായ നമ്മുടെ അവസ്ഥയാണ്.
എന്തോ ഒന്ന് തേടി പിടിക്കണം. പക്ഷേ ആ അന്വേഷണവും ആ നോവും ആ വിരഹവുമെല്ലാം പൊരുൾ തന്നെയാണ് എന്ന് തിരിച്ചറിയുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രയാസമാണ്. ബുദ്ധിപരമായിട്ട് നമുക്കറിയാൻ കഴിയുമെങ്കിലും വിരഹത്തിലും ദുഃഖത്തിലും ആത്മസ്പർശത്തെ അനുഭവിക്കാൻ നമുക്ക് കഴിയില്ല. വളരെ പ്രയാസമുള്ള കാര്യമാണ്. ഒരു പൊരുളിങ്കലനേകമുണ്ട്, അനേകം പൊരുളിലൊരർത്ഥവും എന്ന ബുദ്ധിയാലേ അറിവിലടങ്ങുമഭേദമായി ഇതെല്ലാവരും അറിവീല അതിഗോപനീയമാകും. അത്രമാത്രം രഹസ്യമായിട്ടിരിക്കുന്നതാണ് അത് എന്നാണ്. നമ്മളൊരു ജ്വല്ലറിയിൽ കയറി ചെന്നിട്ട് ഒരുപാട് ആഭരണങ്ങൾ വാങ്ങിക്കാൻ തീരുമാനിച്ചു എന്ന് കരുതുക. നമ്മളിങ്ങനെ പലതരത്തിലുള്ള പല രൂപത്തിലും പല വർണ്ണങ്ങളിലും പലതരത്തിൽ സ്വർണം ഇങ്ങനെ ആകാരങ്ങളിൽ കമ്മലും മാലയും വളയുമൊക്കെ ഇങ്ങനെ പലതും നമ്മളിങ്ങനെ മാറി മറിച്ച് നോക്കിക്കൊണ്ടിരിക്കും. ഒന്നെടുക്കുമ്പോൾ അപ്പുറത്ത് വേറെ കാണും, അപ്പുറത്തിരിക്കുമ്പോൾ ഇപ്പുറത്തൊരെണ്ണം കാണും. ഇതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ജ്വല്ലറി ഉടമയുടെ മുഖത്തേക്ക് നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ ആ ജ്വല്ലറി ഉടമയുടെ ഒരു ഭാവം അതിമനോഹരമാണ്. അതിഗോപനീയമായ ഒരു രഹസ്യം തിരിച്ചറിഞ്ഞതുപോലെയാണ് അദ്ദേഹം അവിടെ ഇരിക്കുന്നത്. അദ്ദേഹം നോക്കുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ആഭരണങ്ങൾ എത്ര മനോഹരമായ ആഭരണമായാലും ശരി, അത് വളയായാലും കുഴപ്പമില്ല, മാലയായാലും കുഴപ്പമില്ല, കമ്മലായാലും കുഴപ്പമില്ല, എന്തായാലും കുഴപ്പമില്ല, അദ്ദേഹം കാണുന്നത് സ്വർണത്തെ മാത്രമാണ്, അതിൻ്റെ കനത്തെ മാത്രമാണ്. ആഭരണത്തിൻ്റെ ഭംഗിയെക്കുറിച്ചോ അതിൻ്റെ രൂപവൈവിധ്യങ്ങളെക്കുറിച്ചോ ഒന്നും കച്ചവടക്കാരൻ്റെ മുതലാളിയെ സംബന്ധിച്ചിടത്തോളം അതൊന്നൊരു വിഷയമല്ല. ഓരോന്നെടുത്തിട്ട് അദ്ദേഹത്തിനോട് ചോദിക്കും, ഇതെങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ ആൾ പറയും ഇത് ഉഗ്രനാണെന്ന് പറയും. അപ്പോൾ അതും വളരെ മനോഹരമാണ്, ഇത് അതിനേക്കാൾ കൊള്ളാം എന്നൊക്കെ പറയും. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അനേകമായിരിക്കുന്ന ആ ആഭരണങ്ങളിൽ പൊരുളായിരിക്കുന്ന സ്വർണത്തിലേക്ക് മാത്രമേ അദ്ദേഹം നോക്കുന്നുള്ളൂ. അദ്ദേഹം അതിൻ്റെ വെയിറ്റും അതിൻ്റെ കനവും അതിൻ്റെ പൊരുളാണ് നോക്കുന്നത്. നമ്മൾക്കത് സ്വർണമല്ല.
നമ്മളെ സംബന്ധിച്ചിടത്തോളം സ്വർണമായിരുന്നാലും നമ്മൾ നോക്കുന്നത് ഒരേ ഒരു സ്വർണം പലതായി വിരിഞ്ഞിരിക്കുന്നതിൻ്റെ ആ ഒരു ആകാരഭംഗിയിലേക്ക് ആകൃഷ്ടരായിട്ട് ആകെ അസ്വസ്ഥരായിട്ടാണ് നമ്മൾ ഒരു സ്വർണ്ണാഭരണം എടുക്കാൻ പോകുന്നത്. എടുത്തു വന്നാലോ ഒരു തൃപ്തി ഉണ്ടാവില്ല. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് തോന്നും മറ്റത് എടുക്കായിരുന്നു എന്ന് തോന്നും. കാരണം നമ്മൾ എടുത്തത് സ്വർണമാണെന്നും അത് ഏത് രൂപത്തിലിരുന്നാലും അത് സ്വർണമാണെന്നും ഉള്ള ഒരറിവ് നമുക്ക് അഭേദമായിട്ടറിയാൻ നമുക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. അതിനൊരു സ്വർണ്ണ മുതലാളിയാവണം. ഇതുപോലെയാണ് എല്ലാ കാര്യത്തിലും. ഏത് വിഷയമെടുത്തു കഴിഞ്ഞാലും പലതായിരിക്കുന്ന നാമരൂപാത്മകമായ ഭാവാത്മകമായ ലോകങ്ങളിൽ വ്യാപരിക്കുമ്പോൾ അതിലെല്ലാം പൊരുളായിരിക്കുന്ന ആ സ്വർണത്തെ അല്ലെങ്കിൽ ആ ഒരു അറിവിനെ കാണാൻ നമുക്ക് കഴിയാതെ പോകുന്നു. ഓരോന്നിലും ഇരിക്കുന്നത് സ്വർണമാണ്, ഒരേ സ്വർണം തന്നെയാണ് പലതായി വിരിഞ്ഞിരിക്കുന്നത് എന്ന് അഭേദമായിട്ട് അറിയുന്ന ആൾ സ്വർണ്ണ മുതലാളിയാണ്. സ്വർണത്തിൻ്റെ കാര്യത്തിൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം സ്വർണത്തിൻ്റെ ഭംഗിയോ അതിൻ്റെ നിർമ്മിതിയോ ഇതൊന്നും പ്രധാനമല്ല. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു കട്ടലോഹം, യാതൊരു ഷേപ്പില്ലാതിരുന്ന ഒരു ലോഹം എടുത്തുകൊണ്ടുവന്ന് നമ്മളെ ആകർഷിക്കുന്ന തരത്തിലേക്ക് അതിന് രൂപമാറ്റം വരുത്തി, ഭാവമാറ്റം വരുത്തി, ഇതാ ഒരു കെട്ട് സ്വർണം, ഇത് കൊണ്ടുവച്ചോളൂ എന്ന് പറഞ്ഞാൽ നമുക്ക് കാര്യമില്ല. നമുക്കത് ആഭരണമാക്കി ധരിച്ച് ഇടുമ്പോഴാണ് അതിൻ്റെ ഒരു ആഭരണമാക്കി ധരിച്ചിട്ടാൽ മാത്രം പോരാ, അത് മറ്റുള്ളവരെ കാണിക്കണം, അത് മറ്റുള്ളവർ അത് മനോഹരമാണെന്ന് പറയണം. ഇത് വസ്ത്രത്തിൻ്റെ കാര്യത്തിലായാലും ശരി, വീടുകളുടെ കാര്യത്തിലായാലും ശരി, വാഹനങ്ങളുടെ കാര്യത്തിലായാലും ശരി, ഏത് വിഷയം നമ്മൾ എടുത്തു കഴിഞ്ഞാലും അതിലിരിക്കുന്ന പൊരുളിൻ്റെ ഏകതയിലേക്കല്ല നമ്മൾ തിരിയുന്നത്, അതിൻ്റെ യഥാർത്ഥത്തിലുള്ള പ്രയോജനത്തിലേക്കല്ല നമ്മൾ തിരിയുന്നത്. ആ പൊരുളിലേക്ക് പലതായിരിക്കുന്ന നാമരൂപാത്മകമായ ലോകത്തിൽ വ്യവഹരിക്കുമ്പോഴും അതിലെല്ലാം ഉണ്മയാർന്നിരിക്കുന്നത് ഒരേ ഒരു പൊരുൾ തന്നെയാണ് എന്ന് അഭേദമായിട്ട് അറിയാൻ എളുപ്പമല്ല. അതുകൊണ്ടാണ് നമ്മൾ എത്രയൊക്കെ മനസ്സിലാക്കിയിട്ടും എത്രയൊക്കെ പഠിച്ചിട്ടും എത്രയൊക്കെ അറിയാൻ ശ്രമിച്ചിട്ടും എത്രയൊക്കെ ആഴത്തിൽ സഞ്ചരിച്ചിട്ടും അതിൻ്റെ ഒരു മൃദുസ്പർശം അനുഭവിക്കാൻ കഴിയുന്നുണ്ടെന്നല്ലാതെ ബാക്കി സമയങ്ങളിൽ മുഴുവൻ നമ്മളെല്ലാവരും പലതായ ലോകങ്ങളിൽ പെട്ടുപോവുകയും അതിൻ്റെ പിന്നിലിരിക്കുന്ന ഉണ്മയെ അനുഭവിക്കാൻ കഴിയാതെ സുഖദുഃഖ സമ്മിശ്രവും മാനാപമാനവും ഒക്കെ നിറഞ്ഞ ലോകത്തിൽ ഉരുണ്ടു വീണും എഴുന്നേറ്റും ആഹ്ലാദിച്ചും ദുഃഖിച്ചുമൊക്കെ കഴിയേണ്ടി വരുന്നത്.
ആ ശാരീരികവും മാനസികവും ബുദ്ധിപരവുമായിട്ടുള്ള സഞ്ചാരങ്ങളുടെ അധിഷ്ഠാനത്തിലേക്ക് ഉണർന്നുപോയി അതിൻ്റെ കൂടെ ഇരുന്ന് ഒരേ ഒരു പൊരുൾ തന്നെയാണ് അനേകമായ നാമരൂപാത്മകതയായി വിരിഞ്ഞു നിൽക്കുന്നത് എന്നും, ഇനി അനേകം നാമരൂപാത്മകതയിൽ നമ്മൾ വ്യവഹരിക്കുമ്പോൾ ഞാൻ വ്യവഹരിക്കുന്നത് അതേ ഒരേ ഒരു പൊരുളിൽ തന്നെയാണ് എന്നും യാതൊരു ഭേദവുമില്ലാതെ അറിയാനും അനുഭവിക്കാനും കഴിയുന്ന ഒരു സ്വരൈക്യം, ഒരു ഏകാത്മകത്വം അത്യപൂർവമായ ബോധ തലങ്ങൾക്ക് മാത്രമേ അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അത്രമാത്രം ജൈവികമായിട്ടുള്ള, സാമൂഹികമായിട്ടുള്ള, വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങളിൽ കെട്ടപ്പെട്ട് കിടക്കുന്ന മനുഷ്യബോധത്തിൻ്റെ ഉടമകളാണ് നമ്മൾ. അങ്ങനെയുള്ള മനുഷ്യബോധത്തിൽ നിന്ന് ഈ ഉണ്മയെ അഭേദമായി അനുഭവിക്കാൻ കഴിയുന്ന മനുഷ്യരുണ്ടാവുക എന്ന് പറയുന്നത് ആശ്ചര്യകരമായ ഒരു കാര്യമാണ്. ശരീരം ആരോഗ്യത്തോടെ ഇരിക്കുമ്പോൾ മനസ്സിനൊരു പ്രശ്നമുണ്ടായിരിക്കും. ഇനി ശരീരവും മനസ്സും ഒക്കെ ആയിട്ടിരിക്കുമ്പോൾ ബുദ്ധിയിൽ ആകെ കാലുഷ്യമായിരിക്കും. എല്ലാം ശരിയായി എന്ന് കരുതുമ്പോഴായിരിക്കും ഒരു ചെറിയ കരട് വന്ന് വീഴുക. ഒരു ചെറിയ കരട് മതി എല്ലാ സമാധാനത്തെയും കെടുത്തിക്കളയാനും എല്ലാറ്റിനെയും ശിഥിലമാക്കി കളയാനും ചെറിയൊരു കരട് മതി. നമ്മുടെ കാഴ്ചയെ മുഴുവൻ അവ്യക്തമാക്കാൻ കണ്ണിലൊരു ചെറിയ കരട് വീണാൽ മതി. ഒരു വിരൽ നമ്മൾ കണ്ണിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ ആകാശത്തെ മുഴുവൻ നമുക്ക് മറച്ചു വെക്കാൻ കഴിയും. നിശ്ചലമായിരിക്കുന്ന ശാന്തമായിരിക്കുന്ന ബോധത്തിലേക്ക് ചെറിയ ഒരു കാരണം വന്ന് പോറലേൽപ്പിച്ചാൽ മതി, അമ്പേ നമ്മൾ അസ്വസ്ഥരായിത്തീരും. അത്രമാത്രം സെൻസിറ്റീവായിട്ടുള്ള ഒരു ബോധത്തിൻ്റെ ഉടമകളായിട്ടാണ് നമ്മളൊക്കെ ഇരിക്കുന്നത്. ചെറിയ ഒരു തട്ടൽ മതി, കൊള്ളേണ്ടിടത്ത് ഒന്ന് കൊണ്ടാൽ മതി, ഉടൻ നമ്മൾ ഇളകിപ്പോകും. കൊള്ളേണ്ടിടത്ത് കൊള്ളുന്ന രീതിയിൽ വാക്കോ ചിന്തകളോ ഒന്നും വന്ന് പതിക്കാത്തത് കൊണ്ടാണ് പലപ്പോഴും നമ്മൾ സ്വസ്ഥരായിട്ടിരിക്കുന്നത്. അങ്ങനെ പതിച്ചാലും ഇളകിയാലും ഇളകാതെ ഇരുന്നാലും എപ്പോഴും ഞാൻ ആയിരിക്കുന്നത് ആ പൊരുൾ തന്നെയാണ് എന്ന് അറിഞ്ഞിരിക്കാൻ കഴിയുക എന്ന് പറയുന്നത് എന്തൊരവസ്ഥയായിരിക്കും! എത്ര ഉദാത്തമായിട്ടുള്ള ഒരു ബോധാവസ്ഥയിലായിരിക്കും അങ്ങനെയുള്ള മനുഷ്യരൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുക.
ഒരേ ഒരു ഭാവത്തിൽ ഞാൻ ബീരാനൗലിയ ഉപ്പാപ്പ എന്ന് പറയുന്ന ഒരു സൂഫി വര്യൻ്റെ കൂടെ കുറച്ച് നാൾ താമസിച്ചിട്ടുണ്ട്. ഒരു വർഷത്തോളം പല സമയങ്ങളിലായിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ കഴിഞ്ഞിട്ടുണ്ട്. ഒരൊറ്റ ഭാവം മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. അദ്ദേഹത്തിന് പലതരത്തിലുള്ള അസുഖങ്ങൾ വരാറുണ്ട്, തളർച്ചകൾ വരാറുണ്ട്. ഒരു റോഡ് സൈഡിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അദ്ദേഹം നീണ്ടു നിവർന്ന് കിടക്കാറില്ല. ഒരു സിംഹം ഇരിക്കുന്നത് പോലെ ഇരിക്കും. ഒരു രണ്ട് തലയണ വെച്ചിട്ട് അതിലിങ്ങനെ കൈവച്ച് വെറുതെ ഇങ്ങനെ കിടക്കും. പിന്നെ ഇങ്ങനെ ആകാശത്തേക്ക് നോക്കിയിരിക്കുക ചെയ്യും. അദ്ദേഹത്തിൻ്റെ മുഖത്ത് സ്നേഹത്തിൻ്റെ ആധിക്യം വന്ന് നിറയാറില്ല, വളരെ ആഴത്തിലുള്ള വാത്സല്യം വന്ന് നിറയാറില്ല. ഒരു മന്ദഹാസം ഉണ്ടായിരിക്കും എപ്പോഴും. ഏതോ ഒരു പൊരുളിനെ ഹൃദയത്തിനോട് ചേർത്ത് പിടിച്ചിട്ടുള്ളതുപോലെ, അല്ലെങ്കിൽ ഏതോ ഒരു പൊരുൾ വന്ന് അദ്ദേഹത്തെ മൂടിയിട്ടുള്ളത് പോലെയാണ് അനുഭവിച്ചിട്ടുള്ളത്. എപ്പോഴും ഒരേ ഭാവം. പക്ഷെ ആ സാന്നിധ്യത്തിലിരിക്കുമ്പോൾ നമ്മുടെ ബോധത്തിൽ നമ്മളൊരു നിശ്ചലത്വം അനുഭവിക്കും. സ്നേഹദ്വേഷങ്ങളൊക്കെ അകന്ന് നിശ്ചലമായൊരു തടാകം പോലെയുള്ള ഒരു സമാധാനം ആ സാന്നിധ്യത്തിൽ നമ്മൾ അനുഭവിക്കും. അദ്ദേഹം നമ്മളെ സ്നേഹിക്കുന്നതായിട്ടല്ല നമ്മൾ അനുഭവിക്കുക. നമുക്ക് അദ്ദേഹത്തിനോടും സ്നേഹമല്ല തോന്നുക. അദ്ദേഹവും നമ്മളൊക്കെ ഏതോ ഒരു സ്നേഹവലയത്തിൽ അകപ്പെട്ടിരിക്കുന്നത് പോലെയുള്ള ഒരു അനുഭവമാണ് അങ്ങനെയുള്ള സാന്നിധ്യം പകരുക. അത് നമ്മൾ നമ്മുടെ സുഹൃത്തുക്കൾ തമ്മിൽ സ്നേഹം പകരുന്നത് പോലെയുള്ള ഒരു വൈകാരികമായിട്ടുള്ള ഒരു തലമല്ല. നമ്മുടെ സ്നേഹബന്ധങ്ങളൊക്കെ നാളെ മുറിഞ്ഞു പോവാനും പരാതി പരിഭവങ്ങളുടെ ലോകത്തിലേക്ക് പോകാനുമുള്ള രീതിയിലാണ് പലപ്പോഴും രൂപപ്പെട്ടിട്ടുള്ളത്. ആ രീതിയിലാണ് എപ്പോഴും അത്. ഒരു ദിവസം മിണ്ടിയില്ലെങ്കിൽ, ഒരു ദിവസം വിളിച്ചില്ലെങ്കിൽ, കുറച്ച് ദിവസം മെസ്സേജ് അയച്ചില്ലെങ്കിലൊക്കെ പിണങ്ങിപ്പോകുന്ന, പരാതി പറയുന്ന, പരിഭവപ്പെടുന്ന അതീവ ലോലമായിട്ടുള്ള സങ്കുചിതമായിട്ടുള്ള സ്നേഹ ലോകങ്ങളിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ സ്നേഹത്തെ നമ്മളിങ്ങനെ പാടി പുകഴ്ത്തി പുകഴ്ത്തി അതിശയോക്തി കലർത്തി ഊതി വീർപ്പിച്ചൊരു ബലൂൺ പോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ സൂചി തട്ടാൽ പൊട്ടിത്തകരുന്ന സൗഹൃദങ്ങളാണ് പലപ്പോഴും. അത്രയ്ക്കും ബലമില്ലാത്ത സ്നേഹത്തിൽ കെട്ടപ്പെട്ടിട്ടുള്ളതാണ്. പക്ഷെ ഗുരുക്കന്മാരുടെ സ്നേഹം അങ്ങനെയല്ല എന്ന് വളരെ ആഴത്തിൽ ഞാൻ അനുഭവിച്ചത് ആ ഉപ്പാപ്പാടെ അടുത്തുനിന്നാണ്. അദ്ദേഹം നമ്മളെ സ്നേഹിക്കുകയല്ല ചെയ്തിട്ടുള്ളത്. അദ്ദേഹം നമ്മളുടെ സ്നേഹം ആഗ്രഹിച്ചിട്ടുമില്ല. ഈ പ്രപഞ്ച മഹിമാവിൽ നിറഞ്ഞു നിൽക്കുന്ന സ്നേഹം തൻ്റെ ശരീരത്തിലും മനസ്സിലും ബുദ്ധിയിലുമൊക്കെ വന്ന് നിറഞ്ഞ് കവിഞ്ഞ് ആ ഒരു പൊരുളിൽ അമർന്ന് ഇരിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. അങ്ങനെ ഇരിക്കുന്നത് പോലെയാണ് നമ്മളവരനുഭവിക്കുന്നത്. രമണ മഹർഷിയുടെ മുഖത്തേക്ക് നമ്മൾ നോക്കി നോക്കൂ. രമണ മഹർഷിയും അല്ലെങ്കിൽ ബുദ്ധനാവട്ടെ നാരായണഗുരു ആവട്ടെ, ഇവരൊന്നും ആരെയും സ്നേഹിക്കുക അല്ല ചെയ്തിട്ടുള്ളത്. അവരോടൊന്നും നമുക്ക് പരാതിയില്ലല്ലോ.
ബീരാനലി പാപ്പ എന്നെ കണ്ട് ചിരിച്ചോ, യാത്ര പറയാൻ ചെന്നപ്പോൾ മറുപടി പറഞ്ഞോ, ഇതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമായിരുന്നില്ല. കാരണം അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ ചെന്നിരിക്കുമ്പോൾ അവിടെ പിന്നെ ഷൗക്കത്തില്ല. ഷൗക്കത്തിൻ്റെ ശാരീരികവും മാനസികവും ബുദ്ധിപരവുമായിട്ടുള്ള അഭാവം അനുഭവിക്കുകയും ഏതോ ഒരു മൗനത്തിലേക്ക് കുറച്ച് സമയമെങ്കിലും ആഴ്ന്നു പോവുകയും ചെയ്യുന്ന ഒരു അനുഭവമാണ് ആ സാന്നിധ്യം തന്നിട്ടുള്ളത്. സ്നേഹമായിരിക്കുക എന്ന് പറയുന്നത് എന്താണ് എന്ന് അതിൻ്റെ ആഴത്തിലും പരപ്പിലും തൊട്ട് തന്ന ഒരു സാന്നിധ്യമായിരുന്നു അദ്ദേഹം. അവർക്കിതറിയാമായിരുന്നു. ഒരു പൊരുളിങ്കലനേകമുണ്ട്, അനേകം പൊരുളിലൊരർത്ഥവും എന്ന ബുദ്ധിയാലേ അറിവിലടങ്ങും അഭേദമായി ഇതെല്ലാവരും അറിവീല അതിഗോപനീയമാകും. ആ അതിഗോപനീയമായിരിക്കുന്ന ആ പൊരുളിനെ അവർ തൊട്ടിട്ടുണ്ട്. അതുകൊണ്ട് പലതിനെ പോയി സ്നേഹിക്കുക എന്ന് പറയുന്നൊരു പ്രക്രിയ അവർക്കില്ല. കാരണം പലതായി വിരിഞ്ഞിരിക്കുന്നത് താനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പൊരുൾ തന്നെയാണ് എന്ന് അവർക്ക് നന്നായിട്ടറിയാം. അവരിൽ നിന്ന് അന്യമായ ഒന്നിരിക്കുന്നില്ല, നമ്മളിൽ നിന്ന് അന്യമായ ഒന്നിരിക്കുന്നില്ല എന്ന ഒരറിവ് നമ്മളിൽ ഉണ്ടാകുമ്പോൾ പിന്നെ ആരെ നമ്മൾ സ്നേഹിക്കുക? ഞാൻ എൻ്റെ വിരലിനെ സ്നേഹിക്കുകയോ, ഞാൻ എൻ്റെ കയ്യിനെ സ്നേഹിക്കുകയോ, ഞാൻ എൻ്റെ കണ്ണിനെ സ്നേഹിക്കുന്നു, ഞാൻ എൻ്റെ തലയെ സ്നേഹിക്കുന്നു, ഞാൻ എൻ്റെ മൂക്കിനെ സ്നേഹിക്കുന്നു, അങ്ങനെ നമ്മൾ പറയാറുണ്ടോ? ഒരിക്കലും പറയില്ലല്ലോ. കാരണം കണ്ണും മൂക്കും കയ്യും കാലും കരളും കിഡ്നിയും നാവും എല്ലാമായി പലതായി വിരിഞ്ഞിരിക്കുന്നതെല്ലാം ഒരേ ഒരു പൊരുളാണെന്നറിയുന്നത് കൊണ്ട് ഞാൻ എന്നെ സ്നേഹിക്കുന്നില്ല, ഞാൻ എൻ്റെ മൂക്കിനെ സ്നേഹിക്കുന്നില്ല, ഞാൻ എൻ്റെ മുടിയെ സ്നേഹിക്കുന്നില്ല എന്ന പരാതി നമുക്കില്ല. കാരണം ഇതെല്ലാം ഒന്നായി ശരീരമായും മനസ്സായും ബുദ്ധിയായും ഇരിക്കുന്നതൊക്കെ ഒരേ ഒരു പൊരുളാണെന്നറിയാവുന്നതുകൊണ്ട് വേറെ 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 പോയി തൊട്ട് സ്നേഹിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നത് പോലെ തൻ്റെ ശരീരത്തിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള അംഗങ്ങളാണ് ഈ ചുറ്റുമുള്ള നാമരൂപാത്മകമായ പ്രപഞ്ചമെല്ലാം എന്ന് തിരിച്ചറിയുന്ന ഒരു ബോധത്തിന് ഓരോ അംഗങ്ങളെ പോയിട്ട് പ്രത്യേകമായിട്ട് സ്നേഹിക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ ഒരു സ്നേഹമായിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അത് നമുക്ക് മനസ്സിലാവില്ല. അത് മനസ്സില്ലാതാകുമ്പോൾ മാത്രം തെളിയുന്ന അറിവാണ്, മനസ്സിലാവുന്ന അറിവല്ല. എന്തുകൊണ്ടാണ് ഗുരുക്കന്മാർക്ക് നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ ലളിതമായി കാര്യങ്ങൾ പറഞ്ഞു തരാൻ പറ്റാത്തത്? അത് അവരുടെ ഒരു പരിമിതി തന്നെയാണ് എന്ന് എന്നോടൊന്നൊരു സുഹൃത്ത് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അവരുടെ പരിമിതിയല്ല, നമ്മുടെ പരിമിതിയാണ്.
നമ്മൾ ആ ഒരു തലത്തിലേക്ക്, ആ ഒരു അറിവിലേക്ക് ഉണർന്നു വരുമ്പോഴാണ് അവർ പറയാൻ ശ്രമിക്കുന്ന അറിവുമായിട്ട് നമുക്ക് പാരസ്പര്യപ്പെടാൻ പറ്റുള്ളൂ. അത് മനസ്സിലാക്കാൻ ഉള്ളതല്ല, മനസ്സില്ലാതാകുമ്പോൾ വന്ന് നിറയുന്ന പൊരുളാണത്. സ്നേഹം നമുക്ക് ആർക്കാണ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുക? സ്നേഹാനുഭവത്തിലേക്ക് ഒരുമിച്ച് ഉണരാമെന്നല്ലാതെ അവിടെ ഒരു മനസ്സിലാക്കൽ ഇല്ലല്ലോ. അവിടെ ഒരു മനസ്സില്ലാതാവൽ മാത്രമല്ലേ ഉള്ളൂ. അത്യപൂർവമായ ആനുഭൂതികമായ സ്ഥിതപ്രജ്ഞത്വം എന്ന് പറയുന്നത് അനുഭവിച്ചിട്ടുള്ള മനുഷ്യരുടെ ഭാവങ്ങൾ സ്ഥായിത്വമുള്ളതായിട്ട് നമ്മൾ അനുഭവിക്കും. വീരാനൊലിയോ പാപ്പ ഞാൻ ആലോചിച്ചിട്ട് ഒരിക്കലും പൊട്ടിച്ചിരിക്കുന്നതൊന്നും കണ്ടിട്ടില്ല. ഒരു മന്ദഹാസം ഇങ്ങനെ ചുണ്ടിൽ ഇങ്ങനെ വിരിഞ്ഞു നിൽക്കും. അനന്തതയിലേക്ക് നോക്കുന്ന കണ്ണുകൾ, ആരെയും വ്യക്തിയിലേക്കല്ല നോക്കുക. അദ്ദേഹം നമ്മളെ നോക്കുമ്പോൾ നമ്മളെ നോക്കുന്നു എന്നല്ല നമുക്ക് തോന്നുക, നമ്മളിലെ പൊരുളിലേക്ക് നോക്കുന്നത് പോലെ നമ്മൾ അനുഭവിക്കും. അറിയാതെ നമ്മുടെ കണ്ണടഞ്ഞു പോകും. എപ്പോഴും മുഖത്ത് ശാന്തമായിട്ടുള്ള ഒരു പുഞ്ചിരി ഉണ്ടായിരിക്കും, ഒരു മന്ദഹാസം ഉണ്ടായിരിക്കും. അതേ ഒരു ചായ നമുക്ക് നീട്ടുമ്പോൾ ഒരു ഭയങ്കര ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് ഒരു ഭയങ്കര സ്നേഹത്തിൻ്റെ ഒരു ആവേശമൊന്നുമില്ല. വളരെ ഒരു നദി ഒഴുകുന്നത് പോലെ, ഒരു ചെറു തെന്നൽ വീശി വരുന്നത് പോലെയുള്ള വളരെ സ്വാഭാവികമായിട്ടുള്ളൊരു സഞ്ചാരമാണ്. എക്സ്ട്രാ ഒന്നും ഇടുന്നില്ല അവർ. നമുക്കങ്ങനെയല്ല. നമുക്കൊരാളെ നമ്മുടെ സ്നേഹം അറിയിക്കാൻ നമ്മുടെ ഭാവത്തിലും നമ്മുടെ ധ്വനികളിലും നമ്മുടെ കർമ്മങ്ങളിലും പ്രവൃത്തികളിലൊക്കെ അനേകം തരത്തിലുള്ള ആർട്ടിഫിഷ്യലായിട്ട് മാറേണ്ടി വരുന്നുണ്ട്. അത് സ്വീകരിക്കുന്ന ആൾക്കും അങ്ങനെ ആവേണ്ടി വരുന്നുണ്ട്. അങ്ങനെ വളരെ കൃത്രിമമായ തരത്തിൽ സ്നേഹം പ്രകടിപ്പിക്കുകയും ആ സ്നേഹം ഞാൻ സ്വീകരിക്കുന്നത് നന്ദി പറയുകയും ഒക്കെ ഈ നമുക്ക് ഇത്രമാത്രം ഇമോജികൾ ഉപയോഗിക്കേണ്ടി വരുന്നത് അതുകൊണ്ടാണ്. എത്ര തരം വാക്കുകൾ നമുക്ക് ഉപയോഗിക്കേണ്ടി വരും, നമുക്കത് എക്സ്പ്രസ് ചെയ്യേണ്ടി വരും, നമുക്കത് ആവശ്യമാണ്. മനസ്സിൻ്റെ ലോകത്ത് ജീവിക്കുന്ന മനുഷ്യർക്ക് മനസ്സിൻ്റെ എക്സ്പ്രഷനിലൂടെ തന്നെയാണ് കാര്യങ്ങൾ ജീവിക്കാൻ പറ്റൂ. പക്ഷേ എല്ലാ മനസ്സിൻ്റെ എക്സ്പ്രഷൻസും അതേ പൊരുളാണ് എന്ന് തിരിച്ചറിയാനുള്ള ഒരു അറിവ് അത് ജ്ഞാനികൾക്കേ ഉണ്ടാവുള്ളൂ. അത് അത്യപൂർവമായ ഒരു അനുഭവമായിട്ട് വളരെ ആഴത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നാണ് ഗുരുക്കന്മാരായിട്ടുള്ള എല്ലാ ഗുരുക്കന്മാരും നമ്മളോട് പറഞ്ഞിട്ടുള്ളത്, അനുഭവിച്ചിട്ടുള്ളത്.
ഒരു പൊരുളിങ്കൽ അനേകമുണ്ട്, അനേകം പൊരുളിൽ ഒരർത്ഥവും എന്ന ബുദ്ധിയാലേ അറിവിലടങ്ങുമഭേദമായി ഇതെല്ലാവരും അറിവീല അതിഗോപനീയമാകും.